അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്നലെ ഞാൻ ലൈവിലൂടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. റഫീഖ് സലഫിൻ്റെ നിമിഷനെ പറ്റിയുള്ള അഭിപ്രായം, കാന്തപുരത്തിനെ പറ്റിയുള്ള വിമർശനം. അത് ലൈവിലായതുകൊണ്ട് കുറേ ദീർഘിച്ചത് കൊണ്ട് ഞാനത് യൂട്യൂബിൽ നിന്ന് കട്ടാക്കിയത് കൊണ്ട് അതിൻ്റെ ആകത്തുക ചെറിയ രൂപത്തിൽ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ, കാന്തപുരം എന്ന് പറയുന്നത് കേരളത്തിൽ ലോക രാഷ്ട്രങ്ങളിൽ അറിയപ്പെട്ട ഒരു സുന്നി നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ആശയത്തിൽ കേരളത്തിലുള്ള സുന്നികൾ എല്ലാ ആശയവും അദ്ദേഹത്തിൻ്റെത് അംഗീകരിച്ചോളണം എന്നില്ല. അദ്ദേഹം എ പി വിഭാഗം എന്ന് പറയുന്നതിൻ്റെ നേതാവാണ്. അദ്ദേഹം സമസ്തൻ്റെ ആശയമാണ് അദ്ദേഹത്തിനുള്ളത്. കേരളത്തിലുള്ള സുന്നികൾ എല്ലാ സുന്നികളും ഒരേ ആശയക്കാരാണ്, നാലാലൊരു മതം അംഗീകരിക്കുന്നവരാണ്. ഇമാം അബു ഹസൻ അൽ അഷ്അരി, ഇമാം മാതുരിദി ഈ ഈ ഏതെങ്കിലും ഒരു തരീഖത്ത് അംഗീകരിക്കുന്നവരാണ്. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് സുന്നികളൊക്കെ ഒറ്റക്കെട്ടാണ്. ഞാൻ ഈ പറയുന്ന വ്യക്തിയെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആശയത്തിൻ്റെ ആളൊന്നുമല്ല ഇങ്ങനെ പറയാൻ കാരണം. എന്നാലും സുന്നത്ത് ജമാഅത്തിൽ ഞങ്ങളൊക്കെ ഒന്നാണ് താനും. റഫീഖ് സലഫി ഇവിടെ ഇന്നലെ പറയുകയുണ്ടായി, നിമിഷപ്രിയൻ്റെ മോചനത്തിൽ കാന്തപുരം ഒന്നും ചെയ്തിട്ടില്ല, അദ്ദേഹം കളവ് പറയാണ് എന്നൊക്കെ നിരത്തിക്കൊണ്ട് ഇയാൾ അവിടെ പോയിട്ട് ദലാലിൻ്റെ സഹോദരനുമായിട്ട് സംസാരിച്ചതുപോലെ. എന്നാൽ ഈ പകൽ വെളിച്ചം പോലെ വ്യക്തമായൊരു കാര്യമുണ്ട്. ഇവിടെ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയിട്ട് ആ വിഷയത്തിൽ ഇടപെടാനെന്ന് പറഞ്ഞ് പോയ ഒരാൾ, അയാൾ ആ പൈസകളൊക്കെ എടുത്ത് മുങ്ങിയ ഒരു ചരിത്രം ഇവിടെ എല്ലാ ന്യൂസുകളിലും വരുന്നത് കൊണ്ട് ഞാൻ പ്രത്യേകം വിശദീകരിക്കുന്നില്ല. എനിക്ക് അതല്ല, അത് പറയാനല്ല വിഷയം. റഫീഖ് സലഫിൻ്റെ ഇരട്ടത്താപ്പ് പറയലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ റഫീഖ് സലഫിൻ്റെ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, അയാളെ വാക്കാരും ഉൾക്കൊള്ളരുത്. അയാളൊരു ഒരു അയാളെ വീഡിയോ കേട്ട് വെക്കുകയാണെങ്കിൽ, ആദ്യം മുതൽ അവസാനം വരെ കേട്ട് വെക്കുകയാണെങ്കിൽ, എന്ത് വീഡിയോ അദ്ദേഹം ചെയ്യുകയാണെങ്കിലും ഇവിടെ സുന്നികളെ മുശ്രിക്കാക്കാനും ഒന്നിനുമല്ലാതെ അവരെ കൂട്ടത്തിൽപ്പെട്ട അയാളെ ഇല്ല വിഷ്ടത്തിലാണോ എന്നറിയില്ല, ഈ വിസ്ഡം ഗ്രൂപ്പ് മാത്രമേ മുസ്ലിമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മുശ്രിക്കാണ് എന്ന് പറഞ്ഞ് തള്ളുന്ന വിഭാഗമാണ് അദ്ദേഹം. അദ്ദേഹം തട്ടൊക്കെ ഇട്ട് വരും ചില സമയത്ത്, ഹുസൈൻ സലഫിനെ പോലെ ചില സമയത്ത് തട്ടിടും, ചില സമയത്ത് തട്ടിടൂല. അത് എന്താ അങ്ങനെ ചില സമയത്ത് അങ്ങനെയാന്ന് വെച്ചാൽ അയാൾക്ക് തല മറക്കൽ സുന്നത്തില്ല എന്നുള്ള വിശ്വാസമാണ്. അപ്പം നമ്മൾ ഞാൻ തല മറക്കുന്നുണ്ട്, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ തല മറക്കുന്നുണ്ടോ എന്ന് നോക്കണ്ടില്ല, നമ്മൾ സുന്നത്തുണ്ട് എന്നുള്ള വിശ്വാസമുള്ള ആളാണ് ഞാൻ. പക്ഷേ ഞാനൊന്നൊരു പണ്ഡിതനൊന്നും അല്ലല്ലോ, അയാൾ പണ്ഡിതനെന്ന് അവകാശപ്പെടുന്ന ആളാണ്. എന്നാൽ പണ്ഡിതനെന്ന് അവകാശപ്പെടാൻ ഇവിടെ ആർക്കാണ് അർഹത എന്നുള്ളത് മൗലാന നജീബ് ഉസ്താദ് ഈ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് ഞാൻ എൻ്റെ എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും കൊണ്ടുവരിക. ലക്ഷക്കണക്കിന് വാള്യങ്ങളോളം ഹദീസുകൾ മനപ്പാടുള്ള കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, അവരൊക്കെയാണ് പണ്ഡിതന്മാർ.
ഗവേഷണ യോഗ്യരാണ് അവർ. അവരിവിടെ ക്രോഡീകരിച്ച് വെച്ച മദ്ഹബ് ഈ ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളനുസരിച്ച് ജീവിക്കുന്നവരാണ് കേരളത്തിലുള്ള സുന്നികൾ. എന്നാൽ മദ്ഹബ് അംഗീകരിക്കണ്ട എന്ന് പറയുന്നവരും മദ്ഹബ് അവർക്ക് അംഗീകരിക്കേണ്ടി വരും. ഇതുപോലെ രാഷ്ട്രീയം വേണ്ടെന്ന് പറയുന്നവർ രാഷ്ട്രീയം വീട്ടിലേക്ക് തേടി വരുന്നത് പോലെ. ഏഹ് നാലൊരു മദ്ഹബ് അംഗീകരിക്കൽ നമുക്ക് നിർബന്ധമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ഹദീസിൽ നിന്നാണ് ഇവിടെ നിയമങ്ങൾ കണ്ടുപിടിച്ചത് അവർ. ആ കണ്ടുപിടിച്ച നിയമങ്ങളിൽ നിന്നാണ് സുന്നികൾ ഇവിടെ എന്ത് ചെയ്യണത്, നിയമങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ ഇവിടെയുള്ള ഹദീസ് അംഗീകരിച്ചാൽ മാത്രം മതി എന്ന് പറയുന്നതിൽ ഈ ഈ സിഹാസിത്തൻ്റെ മുഹദ്ദിസീങ്ങൾ മുഴുവനും ബുഖാരി, മുസ്ലിം, ഇബ്നു മാജ, അബൂദാവൂദ് ഇങ്ങനെ തുടങ്ങിയ സിഹാസിത്തുണ്ടല്ലോ, ഈ ഇമാമികളൊക്കെ മദ്ഹബ് അംഗീകരിച്ചവരാണ്. അവർക്ക് അവരൊക്കെ ഗവേഷണ യോഗ്യരാണ്. ഞങ്ങൾ സ്വന്തം ഗവേഷണം ചെയ്ത് കണ്ട് നിയമം കണ്ടുപിടിക്കുക എന്ന് പറയുന്നവരല്ല. അവരെ ഹദീസ് എടുത്തു കണ്ട അവർ ഇവിടെ പറയണത് മദ്ഹബ് അംഗീകരിക്കാൻ പാടില്ല എന്ന്. ഇപ്പം ഞാൻ പറഞ്ഞത് റഫീഖ് സലഫി ഈ കാന്തപുരത്തിൻ്റെ വിഷയത്തിൽ കാന്തപുരം ഇവിടെ പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതല്ലേ എന്ന് പറയാൻ, കാന്തപുരത്തിന് ഈ തൊണ്ണൂറ്റി ചില്ലാനം വയസ്സായ മരിക്കാനായ സമയത്ത് എന്ത് പ്രശസ്തി അയാൾ ആഗ്രഹിക്കണത്? അതന്നെ ഉടായ്പ നുണയാണെന്ന് ഇവിടെ മനസ്സിലാക്കിക്കൂടെ? നുണ പറയാൻ വേണ്ടിയിട്ട് ഈ ഈ രംഗപ്രവേശനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ റഫീഖ് സലഫി. അയാളെ ചില വിഷയങ്ങളൊക്കെ ഇങ്ങോട്ട് അവതരിപ്പിക്കണ കേട്ട് അയാൾ വലിയ ആലിമാണെന്ന് വിചാരിച്ചു പോകും. യൂട്യൂബ് മറ്റേ ഇന്ന് സോഷ്യൽ മീഡിയ യുഗത്തിൽ ഈ നമ്മൾ ലാപ്ടോപ്പ് തുറന്നു നോക്കിയാണ്ട് ഏത് ഭാഗങ്ങളെടുത്താലും അവർക്കനുസരിച്ചത് അതിൽ വരും. അതൊക്കെ രേഖപ്പെടുത്തി വെച്ചതാണത്. എന്നാൽ ചെറുപ്പം മുതൽ മരണം വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഈ ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമുള്ള ആ പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ തെറ്റാതെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കി ജീവിതം മുഴുവനും അതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ച പണ്ഡിതന്മാരെ പറ്റി അവർ അയാളെ കളവ് പറയണം, നുണ പറയണം, പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണെന്ന് പറയാൻ പറയുമ്പോൾ ഇവിടെ ലോകം അംഗീകരിക്കൂല. നമ്മൾ പിന്നെ ഞാൻ പറയണത് ഞാൻ കാന്തപുരത്തിൻ്റെ ആളൊന്നുമല്ല, എന്നാലും ഇത്തരം പണ്ഡിതന്മാരെ ഇവിടെ ഈ ഇദ്ദേഹമൊക്കെ എന്താണ് ഇവിടെ ദീനിനു വേണ്ടി ചെയ്ത സേവനം വളരെ വലുതാണ്. അത് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യേണ്ടില്ലായിരുന്നു, ഇങ്ങനെ ഒരു പരിപാടി ചെയ്യേണ്ട ആവശ്യമില്ല. മൂപ്പർക്ക് പ്രശസ്തി ഉണ്ടായത് കൊണ്ടാണല്ലോ ആ രാജ്യത്തേക്ക് രാജ്യത്തുള്ള പണ്ഡിതന്മാർ ഒക്കെ ഇങ്ങോട്ട് വരുന്നത്. ഹൂത്തികൾ വർഗീയവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹൂത്തികളോട് ഇനി ഇടപെടാൻ ആരുമില്ല എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം അവിടെയുള്ള സൂഫി പണ്ഡിതന്മാരുമായിട്ട് ഈ ചർച്ച ചെയ്തതും ഒക്കെ ഇവിടെ പകൽ വെളിച്ചം പോലെ തെളിഞ്ഞതാണ്. അതിവിടെ എതിരാളികൾ പോലും സമ്മതിച്ചതാണ്. പക്ഷേ റഫീഖ് സലഫിക്ക് അതെന്താണ് അംഗീകരിക്കാൻ എന്തില്ല, മനസ്സില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ സലഫി തീവ്രവാദികളല്ല അത് ചെയ്തത്. കാരണം സലഫി തീവ്രവാദികൾ I S I എസിനൊക്കെ ഉണ്ടാക്കിയ കുറേ ആളുകൾ, ജാമിദനെ സൃഷ്ടിച്ച ആളുകൾ എന്നതുപോലെ തന്നെ ആരിഫ് ഹുസൈനൊക്കെ സൃഷ്ടിച്ച ആളുകളാണ് അവർ.
അവരെ കോളേജിൽ പഠിപ്പിച്ച ആളായിരുന്നു ജാമിദ, യുക്തിവാദിയായി പോയ. അപ്പോൾ ഇത്തരം ആളുകളെ സൃഷ്ടിക്കാനേ ഇവർക്ക് കഴിയുള്ളൂ. അല്ലാതെ ഇവിടെ സൗഹാർദ്ദം, നാട്ടിലുള്ള സൗഹാർദ്ദം തല്ലി തകർക്കാൻ, ഹിന്ദു മുസ്ലിം മൈത്രി അത് തല്ലി തകർക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ആളുകൾ രംഗത്ത് വരുമ്പോൾ ഒരു സ്ത്രീനെ അത് എന്തിൻ്റെ പേരിലാവട്ടെ അവിടുത്തെ നിയമപ്രകാരം രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ഒരു പണ്ഡിതൻ മുതിർന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേലെ എന്തിനും ഇങ്ങനെ കുതിര കയറണം? ഇതുപോലെ തന്നെ കള്ളത്തെരീക്കത്തുകാരും ഇത് ഈ ഈ കാന്തപുരത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കള്ളത്തെരീക്കത്ത് പറഞ്ഞാൽ നൗസാദ്, കുരുവട്ടൂർ നൗസാദ് എന്ന് പറയുന്ന വ്യക്തിയും അവരെ കൂട്ടരും ഇവർക്ക് ഇവരെ തെരീക്കത്ത് കള്ളത്തെരീക്കത്താണെന്നതിൻ്റെ അടയാളം തന്നെ ഇവരിവിടെ പടച്ചു വിടുന്നത് ഈബത്തും നമീമത്തുമാണ്. ഒരു ഗുണം അത് ഈ വെള്ളം വെള്ളം ഇട്ടുകാണ്ട് തലക്കെട്ട് കെട്ടിയാണ്ട് തനിച്ച ഈബത്തും നമീമത്തും പറയാൻ നടക്കുന്ന ആൾക്കാർ അവരെ തെരീക്കത്ത് നല്ലതല്ല എന്ന് എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. എന്നാൽ ഇതിനും ഈ ഇയാൾക്ക് ഏറ്റവും ഇപ്പം അരച്ചു കൊടുത്താൽ കുടിക്കും കാന്തപുരത്തിന്. അദ്ദേഹത്തിനൊക്കെ ഈ കുറേയൊക്കെ ഈ കാന്തപുരം വിവാഹത്തിന് അനുഭവിക്കണം. കാരണം എന്താണെന്ന് അറിയാം, ഇയാളൊക്കെ തോളിലേറ്റി ഈ ആഫിദ് ആഫിദ് കൊരു കോമാട്ടുചാല അബ്ദുള്ള എന്ന് പറയുന്ന ആളൊക്കെ വലിയ ആളാക്കി വെച്ച് ഓല തന്നെയായിരുന്നു. ഇപ്പോൾ അനുഭവിക്കുകയാണ്. വലിയ ആളാണ്, അങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണ്, എന്തൊക്കെ നുണയാണ് പറയണതെന്നാ. അയാൾ ഈ ഈ ഖുർആൻ മനപ്പാടെ ഇനി ഇവിടുന്ന് ഇമ്മാൻ്റെ വയറ്റിന്ന് എന്നിട്ട് അയാൾക്കുള്ള കറാമത്ത് ഇപ്പം എന്ത് ചെയ്യണം എന്നറിയാം, ഇവിടെയുള്ള സുന്നികൾ മുഴുവനും അയാളെ ബയ്യത്ത് ചെയ്തെങ്കിലേ ഈമാൻ രക്ഷപ്പെടുള്ളൂ എന്നാണ് പറഞ്ഞെടുക്കണത് ഈ കരുന്നുണയൻ. ഇങ്ങനെ തന്നെ നമ്മൾ പറയും. കാരണം എന്താണ്, അവസാന കാലത്ത് ഭൂമിൻ്റെ ചോട്ടിൽ ഏറ്റവും മോശമായത് അന്നത്തെ കാലഘട്ടത്തിലുള്ള ഈ ദുഷിച്ച പണ്ഡിതന്മാരാണെന്നാണ് റസൂൽ പഠിപ്പിച്ചത്. ആ ദുഷിച്ച പണ്ഡിതന്മാരാണെന്ന് പറയുന്ന ഇത്തരം ആളുകളെ പറ്റിയാണ്. ഏഹ് അപ്പോൾ ആ പറയാൻ നമുക്കൊന്നൊരു മടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാളെ പ്രസംഗത്തിൽ നിന്ന് ഒരു വ്യക്തിനെ വ്യക്തിഹത്യ നടത്തുന്നത് എന്ത് വലിയ മോശത്തരാണെന്ന് ഇയാൾ ചിന്തിക്കുന്നുണ്ടോ? അതന്നെ വലിയ വലിയ പണ്ഡിതന്മാരെ. റഫീഖ് സലഫി ഇവിടെ ഈ വ്യക്തിഹത്യ നടത്തിയ അയാൾ പറയുകയാണെങ്കിൽ ഒരു ഈ ഈ സുന്നി എന്നുള്ള ലേബലിലല്ല, വഹാബി എന്നുള്ള പേരില്ല. കാരണം വഹാബിസ് അവിടെ ഉണ്ടാക്കിയത് തന്നെ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നുകൊണ്ടാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും കൂട്ടരും. അങ്ങനെ അയാളിപ്പോൾ അവിടെ വ്യക്തിഹത്യ നടത്തി, കാന്തപുരത്തിന് വ്യക്തിഹത്യ നടത്തിയാൽ ഇവിടെ മുസ്ലിമീങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോണില്ല സുന്നികൾക്ക്. കാരണം അത് അവരെ ശൈലിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വ്യക്തിഹത്യ നടത്തലും ഒരു പ്രതിയോഗികളെ സങ്കല്പിക്കാതെ അവർക്കൊന്നും നിലനിൽപ്പില്ല. സുന്നികൾ അങ്ങനെയല്ലല്ലോ, സുന്നികളെന്നുള്ള പേരുണ്ടെങ്കിലും അവർ കുറേയൊക്കെ സൂക്ഷിക്കണ്ടേ. എന്നാൽ ഈ ഈ എന്നതുപോലെ അതേ ലൈനിലൂടെയാണ് ഈ കള്ളത്തെരീക്കത്തുകാർ നീങ്ങുന്നത്. തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഓ തെരീക്കത്തുൻ ഹദുംബി അഹ്വത്ത കൽവറ എന്നാ പറഞ്ഞത് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ. സൂക്ഷ്മതയോടുകൂടെ ജീവിക്കണം, അതാണ് തെരീക്കത്ത്. തെരീക്കത്തുൻ അഹ അഹദുംബി അഹ്വത്ത, കൽവറ് സൂക്ഷ്മതയോടുകൂടെ ശരീരത്തിൻ്റെ എല്ലാ നിയമങ്ങളും പാലിക്കുമ്പോഴേ തെരീക്കത്ത് ലെവലാകുള്ളൂ. ഈ ശരീരത്ത് ശരീരത്തിൻ്റെ നിയമമാണ് എന്ത്? ഈബത്തും നമീമത്തും എന്ന് പറയാതിരിക്കുക. അപ്പോൾ ഇത്രക്കും ശുദ്ധമായ ജീവിതം നയിക്കുന്ന ആളുകളെ തെരീക്കത്തിലുള്ളൂ. ഇവിടെയുള്ള മുഴുവൻ സമസ്തക്കാരും തെരീക്കത്ത് അംഗീകരിച്ച അശ്അരി മാതുരീദി രണ്ടാലൊരു തെരീക്കത്ത് അംഗീകരിക്കണമെന്ന് ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം. അതിന് പിന്നെ നൗസാദിൻ്റെ ഒരു കള്ളത്തെരീക്കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏഹ് ഈ ഇനി ഓൻ്റെ നല്ല തെരീക്കത്താണോ അല്ലേന്ന് ഈ നമുക്ക് മനസ്സിലാക്കാനുള്ള മാനദണ്ഡം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ തൊള്ളയിൽ കൂടെ വരുന്ന ഈബത്തും നമീമത്തുമാണല്ലോ, മനുഷ്യന്മാരെ പേപ്പിക്കുകയാണല്ലോ ചെയ്യുന്നത്. എന്നപോലെ റഫീഖ് സലഫിൻ്റെ കാര്യം പിന്നെ നമുക്ക് വിടാം. കാരണം എന്താണ്, അവർ നമ്മൾ മുസ്ലിമുകളാണെന്ന് അംഗീകരിക്കണില്ല. ഇസ്തിഹാസ നടത്തുന്ന തവസ്സുൽ നടത്തുന്ന സുന്നികൾ മുശ്രിക്കാണെന്നും നമ്മളെ പള്ളികളൊക്കെ അമ്പലം പോലെയാണെന്നും നമ്മളെ പള്ളി മൗലൂദും റാത്തീബും ഒക്കെ നടത്തുന്ന നമ്മളെ പള്ളിയിലുള്ള ഇമാമ് എന്താണ് പള്ളിയിലെ പൂജയും അമ്പലത്തിലെ പൂജാരി പോലെയാണെന്നും വിശ്വസിക്കുന്ന ഒരാളുകൾ ഒരു കാന്തപുരത്തിനെ എതിർത്തത് കൊണ്ട് ആ കാന്തപുരത്തിനെ എതിർത്തത് കൊണ്ട് എന്ത് ചെയ്യാണ് നമ്മൾ അതിൻ്റെ മേലിൽ വല്ലാതെ പറയേണ്ടതൊന്നുമില്ല. പിന്നെ പറയണതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഈ റഫീഖ് സലഫിനെ പോലത്തവരൊക്കെ അവർ ന്യൂനാന്യൂനപക്ഷമാണെങ്കിലും ഇവരെയൊക്കെ മുസ്ലിമായിട്ടാണ് നമ്മളെ ഭരണകൂടവും മറ്റുള്ള ആളുകളൊക്കെ കാണുന്നത്. ഇതൊക്കെ അവിടെ എത്തും. ഒരു മോചനം, ഒരാൾ മോചനം ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിനെ അങ്ങനെ മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ തടസ്സം നിൽക്കുന്നത് ഇത്തരം ആളുകൾ തന്നെയാണ്. അല്ല സുന്നികളതിന് തടസ്സം നിൽക്കുന്നില്ല. അവർ കൊലക്കർഹനാണോ അല്ലേ അല്ലാത്തതോ എന്നുള്ള, ഇനിയിപ്പോൾ അവിടെ എന്താണ് ഇസ്ലാമിക നിയമപ്രകാരം ദിയ കൊടുത്തുകൊണ്ട് രക്ഷപ്പെടാനുള്ളൊരു മാർഗം ഉണ്ടെങ്കിൽ ആ മാർഗത്തിന് അദ്ദേഹം മനക്കുന്നുണ്ടെങ്കിൽ അതിന് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പോയിന്റ് കണ്ടുപിടിക്കും. അതിന് നമ്മളിടപെടേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും റഫീഖ് സലഫിനെ പോലത്തെ ആൾക്കാർ ഇത്തരം ഒരു പണ്ഡിതനെ നോക്കിയിട്ട് ഈ അയാളെ വാപ്പാൻ്റെ വാപ്പാൻ്റെ പ്രായം ഏൽപ്പിക്ക് ആർക്ക് ആരെ റഫീഖ് സലഫിൻ്റെ വാപ്പാൻ്റെ വാപ്പാൻ്റെ പ്രായമുള്ള ഏപ്പിനെ പറ്റി അയാൾ നുണ പറഞ്ഞു, എന്തിന് സ്ഥാനമാനത്തിന് വേണ്ടി എന്ന് പറയാൻ. എന്നാൽ ഇങ്ങളെത്ര നുണ പറയുന്നവർ ഇവിടെ ആരാ ഉള്ളത്? അബ്ദുസലാം സുല്ലമി പറഞ്ഞില്ലേ, സഹീഹ് ബുഖാരിയിലെ നാൽപ്പതോളം ഹദീസ് ഞാൻ ലൈഫാക്കി, എന്നിട്ട് എനിക്കെന്താ സംഭവിച്ചത് എന്ന് ചോദിച്ച ആളല്ല. ആ ആളെ അനുയായികളല്ല നിങ്ങൾ. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നേരെ മറിച്ച് ഒരു സുന്നിയും ഇവിടെയുള്ള വഹാബികൾ മുശ്രിക്കാണെന്ന് പറഞ്ഞിട്ടില്ല, ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടില്ല. മുശ്രിക്ക് എന്നാണ് ഹിന്ദുക്കളാണെന്നാ, ഞങ്ങളൊക്കെ ഹിന്ദുക്കളാണെന്നാ മുശ്രിക്കാണെന്നാ വഹാബികളുടെ വിശ്വാസം. ഇത് അവരെ പറച്ചിലല്ല, അവരെ വിശ്വാസമാണ്. എന്നാലോ മുസ്ലിം സുന്നികളിൽ നിന്ന് അവർ കല്യാണം കഴിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുശ്രിക്കിൻ്റെ കേന്ദ്രമാണ് പാണക്കാട് കൊടപ്പനക്കൽ കുടുംബം എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഫോട്ടോ എടുത്ത് കൊണ്ടുപോയിക്കാണ്ട് ഗൾഫിൽ ചെന്നുകാണ്ട് പ്രചരിപ്പിച്ച ആൾക്കാരങ്ങൾ. ഏറ്റവും വലിയ കേന്ദ്രം, ഷിർക്കിൻ്റെ കേന്ദ്രം, ഒരു ഉന്നതമായ രാഷ്ട്രീയ പാർട്ടിൻ്റെ നേതാവ് അറിയപ്പെടുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഫോട്ടോ എടുത്ത് കണ്ട് ഗൾഫ് കൊണ്ടുപോയിട്ട് പ്രചരിപ്പിച്ച് എന്തിന്? അഥവാ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളവിടെ വന്നാൽ അവർ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യട്ടെ എന്ന്. എന്നിട്ട് നിങ്ങൾക്ക് വരുന്നത് തങ്ങൾ സ്നേഹം, തങ്ങൾ എന്നറിയുന്ന ഒരു തങ്ങളോട് ഏറ്റവും വെറുപ്പുള്ള ആൾക്കാർ വഹാബികളാണ്. ഇവിടെ സമസ്ത ഈ മറ്റേ ഇ കെ സുഹാബി പറഞ്ഞാണ്ട് പിരിഞ്ഞാണ്ട് ഓൽക്കൊന്നല്ല വെറുപ്പുള്ളത്, ഓലെ വളർത്തുക ചെയ്യുന്നത്. ഓലാണ് ഇവരെ ഉന്നതയിലേക്ക് എത്തിച്ചത്. എന്നിട്ട് അവിടെ കൊണ്ടുപോയി കണ്ട് എന്ത് ചെയ്യാന്നാണ് ഇങ്ങനെ ഫോട്ടോ എടുത്ത് കണ്ട് വിതരണം ചെയ്തേക്കുക. എന്തിനു വേണ്ടി മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെ എന്താണ് ഈ അവിടെ അറസ്റ്റ് ചെയ്യട്ടെ എന്ന്. അത് മാത്രമല്ല, ഇവിടെ തങ്ങളെന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെയല്ല എന്ന് പറയുന്ന ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങളൊക്കെ സ്നേഹങ്ങളും മുസ്ലിമുകളോടുള്ള സ്നേഹവും ഇസ്ലാമിൽ നിങ്ങൾ ചെയ്യുന്ന ഈ സംഭാവനയൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ കുറച്ച് സലഫി കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ കുറച്ച് കുട്ടികളെ പഠിപ്പിച്ചിട്ട് എന്താണ് അവിടെ വർഗീയത നിങ്ങൾ പഠിപ്പിക്കുന്നത്. സുന്നികൾ ഖബർ പൂജ പൂജകരാണ്, ഓല് ഇവിടെ എന്താണ് ഈ ഉണ്ടാക്കണ ഈ ജാറങ്ങൾ അത് കടത്തിട്ട വിഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ തല പിരിച്ചു കൊല്ലണം, ഏറ്റവും വലിയ ഈ ഏറ്റവും വലിയ ബിദ്അത്താണ് കുനൂത്തോതൽ, അത് വ്യഭിചാരത്തിനേക്കാൾ വലുതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ചില്ലേ? രണ്ടും തന്നെ അയാൾക്കിപ്പം ഇതേ രൂപത്തിൽ വർഗീയമായിട്ട് എന്ത് ചെയ്തു, മറ്റേരെ ഈ മുസ്ലിമുകളെ പറ്റി പ്രസംഗിച്ചപ്പം ഇപ്പോൾ കേസ് വന്നില്ല നിങ്ങൾക്ക്. ഇതൊക്കെ നിങ്ങളെ തൊള്ളയിൽ നാവ് അടക്കി വെക്കാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ഇത്തരം വർഗീയമായ വിഷയങ്ങൾ, വർഗീയത ചീറ്റുന്ന പ്രവർത്തനങ്ങളും വിശ്വാസങ്ങളുമാണ് നിങ്ങൾ കൊണ്ടടക്കുന്നത് ഇവിടെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പം ഞാനിത് പറഞ്ഞു വന്നത്, ഞാൻ ഞാൻ ഇപ്പോൾ കാന്തപുരം ചെയ്തതിനെ അദ്ദേഹം ചെയ്ത, അദ്ദേഹം ഒരു മുസ്ലിം പണ്ഡിതൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിനെ ഇതര മതസ്ഥർ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എടുത്ത് പറയുമ്പോൾ അതങ്ങനെയല്ല, ഇതര മതസ്ഥരെ തിരുത്താൻ നിങ്ങളാരാ ചങ്ങായിമാരെ, നിങ്ങളാരാ അതിനെ ഏൽപ്പിച്ചത്? ഇവിടെയുള്ള ഇതര മതസ്ഥർ പറയണ അദ്ദേഹത്തിൻ്റെ പങ്കുണ്ടായിട്ടുണ്ട്, അദ്ദേഹം അതിലെന്താക്കിയിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ടെന്ന്. അപ്പം അതിന് തിരുത്താൻ വേണ്ടി റഫീഖ് സലഫി ഇത് അയാളെ കളവ് പറയണമെന്ന് ഇത്രയും മുത്തച്ഛനായ ഒരാൾ, ഇത്രക്കും ഷെയ്ബായ ഒരാൾ, ഈ റഫീഖ് സലഫിൻ്റെ വല്യപ്പാൻ്റെ പ്രായം ഉണ്ടാവും അയാൾക്ക്, അയാളെ പറ്റി നുണ പറയണമെന്ന് പറയാൻ ഒരു ഉളുപ്പില്ല നിങ്ങൾക്കൊന്നും. തൊള്ള തൊള്ളാന്ന് പറഞ്ഞാൽ തൊള്ള തീട്ടാക്കരുതെന്നൊരു പറച്ചിലുണ്ട് പഴയ ആൾക്കാർ. നമ്മളങ്ങനെ ആ ആ പ്രയോഗം നമ്മൾ ഉപയോഗിക്കലില്ല, അത് വന്നു പോയതാണ്. അപ്പം ഇത്തരം മോശപ്പെട്ട ഏറ്റവും നികൃഷ്ടമായ നീചമായ രൂപത്തിലൂടെ വീഡിയോ ചെയ്തിട്ട് സമ്പാദിക്കുന്ന വ്യക്തി, ഇതാണ് റഫീഖ് സലഫിൻ്റെ ക്വാളിറ്റി. അല്ലാതെ ഇയാൾക്കൊന്നുമില്ല. ചരിത്രപരമായിട്ട് പലതും മൂപ്പര് പറയലുണ്ട്, അത് യൂട്യൂബിൽ അടിച്ചാൽ നമുക്കും പറയാം, അതിന് വലിയ പഠിത്തമൊന്നും വേണ്ട. നേരെ മറിച്ച് ജീവിതം ചെറുപ്പകാലം മുതൽ മരണം വരെ ഈ ദർസിലായിട്ട് ജീവിച്ച് വളർന്ന, ഇൽമ് പഠിക്കാനും പഠിപ്പിക്കാനും എന്നപോലെ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ ആ കുട്ടികളെ സംരക്ഷിക്കാൻ ആളില്ലാത്തപ്പം ആ കുട്ടികളെ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ആ കുടുംബത്തിനെ ഏറ്റെടുക്കുക. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ സൗദിയിലൊക്കെ ചെന്ന് പല അറബി രാഷ്ട്രങ്ങളിലും പല മേഖലകളിലും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ എന്ത് ചെയ്യുന്നുണ്ട്, ജോലിയുണ്ട്. അവ അവർ വിസ എടുത്ത് പറഞ്ഞേക്കുന്നതാണ്. ഇത്രക്കും ഉന്നതമായ ജോലിയൊക്കെ ഡോക്ടേഴ്സ് ആയിട്ടുള്ളവരുണ്ട്, പലരുണ്ട്. അങ്ങനെ.